ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗീതു എല്ലാവർക്കും കോപ്പി നൽകുകയാണ് കേട്ടോ. ആ ഓർഡറിൻ്റെ കോർട്ട് ഓർഡറിൻ്റെ കോപ്പി എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് രാധിക ദേഷ്യത്തോടു കൂടി അലറിയിട്ട് ഈ ഇതങ്ങോട്ട് വലിച്ചെറിയുക. അയ്യോ, കോടതി ഉത്തരവാണ്, വലിച്ചെറിഞ്ഞാൽ കോടതി അലക്ഷ്യമാകും, അറിഞ്ഞൂടെ, സെക്ഷൻ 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 അറിയണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്ക് അയ്യപ്പൻ നായർ ഓടി വന്നു. എന്തു പറ്റി, ആരാ ഇവിടെ നിലവിളിച്ചേ എന്നൊക്കെ ചോദിച്ച് അയ്യപ്പൻ നായർ ഓടി പറക്കി വന്നു കേട്ടോ. അയ്യപ്പൻ നായർ മാത്രമല്ല, കാഞ്ചനയും രേഖയും ഒക്കെ വന്നു. കാഞ്ചന ചോദിച്ചു, ഗീതുപാപ്പ രാധിക മാമിയുടെ കഴുത്തിന് പിടിച്ചു ഞെക്കിയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് രേഖ ചോദിച്ചേ, എന്താ സത്യത്തിൽ ഇവിടെ പ്രശ്നം? നിന്റെ ശബ്ദമാണല്ലോ കേട്ടത്. ആ, ഞാൻ നിയമപരമായിട്ട് പ്രതിഷേധിച്ചതാണ്. ദേ കണ്ടോ, അപ്പം എന്താ കുഞ്ഞെ രാധികാമേ ഇവിടെ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്ന പ്രശ്നക്കാരി, അങ്ങോട്ട് ചോദിച്ചു നോക്ക്. ആദ്യം കോടതിയിൽ ഇടെ ഈ ലോ അങ്ങോട്ട് വായിച്ചേ എന്ന് പറഞ്ഞ അയ്യപ്പൻ നായർക്ക് കൊടുക്കുക കേട്ടോ. വായിക്ക് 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 വായിക്ക്, ദാ ഇതങ്ങോട്ട് വായിച്ചേ. അപ്പം എന്താ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ് അവർ. എനിക്ക് കണ്ണേട്ടനൊപ്പം താമസിക്കാനുള്ള കോടതി ഉത്തരവാണ്. കണ്ടാ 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 കണ്ടാ, ഈ ഉത്തരവ് മറികടന്നിട്ടാണ് രാധികാമ്മ എന്നെ പുറത്താക്കാൻ നോക്കുന്നത്. രാധികാമ്മ മാത്രമല്ല ഗോവിന്ദേട്ടനും. അപ്പം നിങ്ങൾക്ക് ജീവിക്കാൻ കോടതി ഉത്തരവിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതുണ്ട്. പിന്നെ രഹചേച്ചി എന്തൊക്കെ വെറൈറ്റി കേസെന്നറിയാവോ, അവിടെ പോയി ഒരു ദിവസം നിൽക്കണം. രഹചേച്ചിക്ക് ന്യായമായിട്ടും വരുണേട്ടനെതിരെ കേസ് കൊടുക്കാം. വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടും ഭർത്താവ് ഭർത്തൃധർമ്മം പാലിക്കുന്നില്ല എന്നും പറഞ്ഞ് ഒരു പരാതി അങ്ങോട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ ഗാർഹിക പീഡനം കൂടി അങ്ങോട്ട് ചേർത്ത് വെച്ചോ, പൊള്ളിക്കും. അപ്പോഴേക്കും നമ്മുടെ വരുണും രാധികയും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ദേ കേസൊക്കെ ഞാൻ വാദിച്ചോളാം, രേഖച്ചിക്ക് ഉറപ്പായിട്ടും ഇതുപോലൊരു കോടതി ഉത്തരവും മേടിച്ചു തരാം, എങ്ങനെയുണ്ട് ഏ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദും അന്തം വിട്ടിങ്ങനെ നോക്കുക. കോടതി പറഞ്ഞാൽ എന്തായാലും അതനുസരിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ എന്ന് കാഞ്ചന ചോദിച്ചപ്പോഴേക്കും ആ തെറ്റിച്ചാ ജയിലില്ല. അപ്പം എന്തായാലും കോടതി ഉത്തരവ് കിട്ടിയല്ലോ, ഇനി ഇവർക്ക് ഒരുമിച്ച് താമസിക്കാമല്ലോ, നമ്മളെന്തിനാ ഇവർക്കൊരു ശല്യമായിട്ട് നിൽക്കുന്നത്? ആ ഇനി ഞങ്ങളുടെ റൂമിൽ ആരും ഒളിഞ്ഞു നോക്കരുത് എന്നൊരു ഉത്തരവും കൂടി ഒന്ന് മേടിക്കണം. ആ എന്നാൽ ആദ്യം അകത്താക്കുന്നത് കാഞ്ചനയായിരിക്കും എന്ന് രേഖ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ കാഞ്ചനക്കയ്ക്ക് മാത്രമല്ല ഇവിടെ വേറെ ചിലർക്കും ആ സൂക്കേടൊക്കെ ഉണ്ട്, ആ ചികിത്സിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതുവിൻ്റെ ഈ നിപ്പ് കണ്ടപ്പോഴേക്കും രാധിക കലിപ്പിച്ച് നോക്കുകയാണ് കേട്ടോ. രാധിക കലിപ്പിച്ച് നമ്മുടെ അങ്ങനെ നിന്നപ്പോഴേക്കും അയ്യപ്പേട്ടാ ഇതൊന്ന് മുൻവാതിൽ കൂടെ ഒട്ടിച്ചേരേട്ടോ എന്ന് പറഞ്ഞ് അയ്യപ്പൻ നായരുടെ കയ്യിലേക്ക് കൊടുത്തു നമ്മുടെ ഗീതു ഓർഡർ. അപ്പോഴേക്കും ദേ മുൻവാതിലെങ്ങനെ ഒട്ടിച്ചാ ഞാൻ ശരിയാക്കട്ടെ അയ്യപ്പേട്ടാ, എന്നാ ഗേറ്റിൽ ഒട്ടിച്ചാൽ മതി എന്ന് ഗീതു. അപ്പോഴേക്കും നമ്മുടെ രാധിക ചോദിച്ചു, നിനക്ക് കിട്ടിയത് കോടതിയിലെ ഫൈനൽ ഉത്തരവാന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഇതേ ഒരു ഇടക്കാല ഉത്തരവാ, അടുത്ത ഹിയറിംഗ് കഴിഞ്ഞാൽ പിന്നെ നീ ഈ വീട്ടിലേ കാണില്ല, എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കും, നിനക്കറിയണോ അത്?
കാണണോ നിനക്ക് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ രാധിക ഒരു ഒറ്റ പോക്ക്. ഓരോ ഉത്തരവ് നമ്മുടെ ഗീതു ഓരോരുത്തരുടെ കയ്യിലേക്ക് കൊടുത്ത് അതും പിടിച്ചിട്ട് നമ്മുടെ കാഞ്ചനയൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ട് നിൽക്കുക. എന്താ അമ്മയുടെ വരുൺകുട്ടി പോണില്ലേ, വരുൺകുട്ടി അമ്മയുടെ അമ്മ പോയി കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വരുൺ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയില്ല. വരുണും ഒരൊറ്റ പോക്ക്. ആ അപ്പം എനിക്കിനി എൻ്റെ കണ്ണേട്ടനോടൊപ്പം ഉറങ്ങാല്ലേ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗീതു അകത്തേക്ക് കയറി പോവാണ്. അപ്പം ഗോവിന്ദ് അവിടെ തന്നെ നിൽക്കുക കേട്ടോ ദേഷ്യത്തോടെ. നടക്ക് കണ്ണേട്ടാ എന്നും പറഞ്ഞ് കണ്ണനെ അകത്തേക്ക് കയറ്റി, ഗോവിന്ദിനെ അകത്ത് കയറ്റി എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഗീതു വാതിലും അങ്ങ് അടച്ചു. നമ്മുടെ അയ്യപ്പൻ നായർക്കാണെങ്കിൽ നാണം വന്നിട്ട് പതുക്കെ നിന്നിട്ട് ആടുകയാണ് കേട്ടോ. ഗീതു എന്തായാലും നടത്തിയെടുത്തു എന്ന് രേഖ അയ്യപ്പൻ നായരോട് പറഞ്ഞപ്പോൾ അവൾ മിടുക്കിയാ മോളെ, മിടും മിടുക്കി. എന്തായാലും രേഖയും നമ്മുടെ അയ്യപ്പൻ നായരും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോഴേക്കും അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദിൻ്റെ ചില കോപ്രായങ്ങളൊക്കെ. ഗോവിന്ദ് കട്ടിലിൻ്റെ നടുക്കൊരു മതിൽ പണിത് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും വിളി എന്നിട്ടത് മാറ്റി. നമ്മുടെ ഇടയ്ക്ക് ഇനി മതിലിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്കാവശ്യമില്ലായിരിക്കും, എനിക്ക് ആവശ്യമുണ്ട്. ദേ ഈ മുറിയിൽ നമ്മളെ വേർതിരിക്കുന്ന ഒന്നും പാടില്ല, അത് കോടതി അലക്ഷ്യമാണ്. പിന്നെ കോടതി ഉത്തരവിൽ അങ്ങനെ ഒരു പരാമർശമൊന്നുമില്ല. എന്നാൽ ഞാൻ ജഡ്ജിയെ വിളിക്കാം, ഇപ്പം തന്നെ ഉത്തരവിട്ട് തരാം. ആ എന്നാൽ നീ വിളിക്കടി, വിളിക്ക്. ദേ ആ നമ്പറൊന്നും എൻ്റെ അടുത്ത് വേണ്ട. നീ ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു പരാതി മതി കോടതിയെ കോടതിയിൽ നിന്ന് കേസ് മറ്റേ കോടതിയിലേക്ക് മാറ്റാൻ വേണോ? ആ ഓക്കെ, ഈ രാത്രി ഞാൻ ജഡ്ജിയെ വിളിച്ച് സ്വാധീനിക്കുന്നില്ല, വേണ്ട. പകരം കണ്ണേട്ടൻ നമുക്കിടയിൽ പണിയുന്ന ഈ തലയണ വൺമതിൽ ഞാൻ തകർക്കും. ഇവിടുന്ന് ഓരോ തലയണയും എതിർത്തെതിർ എടുത്തെറിഞ്ഞ് ഞാൻ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി യുദ്ധം ചെയ്യും. എടി എടി നീ ഒരു ഭാര്യയാണോടി കുടിയടപ്പ് അവകാശം നേടിയെടുത്തത്? ആ ഞാൻ നല്ല ഒന്നാം തരം ഭാര്യ. ആ എന്നാൽ അത് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചോ. ഞാനേ എൻ്റെ ഹൃദയത്തിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. കണ്ണേട്ടൻ കാണാഞ്ഞിട്ടാ. അയ്യോ അതിനി എനിക്ക് എക്സ്ട്രാ കണ്ണനൊന്നും ഇല്ല. ഹൃദയത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ കണ്ണേട്ടനത് മനസ്സിലാവും കേട്ടോ. ഞാനേ കാര്യത്തിൽ മന്ത്രിയും കർമ്മത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയുമായ ഭാര്യയല്ലേ. അയ്യോ ഉത്തമ ഭാര്യയുടെ ലക്ഷണം അത് മാത്രമല്ലല്ലോ, അത് ഞാനൊരു പാട്ട് പറഞ്ഞല്ലേ. നീ ഉത്തമ ഭാര്യയുടെ ലക്ഷണങ്ങൾ ഇടക്കിടക്കിടക്ക് പറയുന്നുണ്ട്. ആ വേണ്ട, ഇനി ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അതിൽ കയറി പിടിക്കണ്ട. അപ്പം നിനക്ക് കാര്യമായിട്ട് ഒന്നുമില്ല, വെറുതെ ഏതെങ്കിലും സിനിമാ ഡയലോഗ് അങ്ങ് പറയുക, ഒരു പാട്ടങ്ങോട്ട് പറയുക അല്ലേ എന്ന് ഗോവ് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും അല്ല, എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് കൊച്ചാക്കുമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അടുത്ത ശ്ലോകോടെ പറയുക. അപ്പോഴേക്കും ആ പോരട്ടെ പോരട്ടെ, ആ ബാക്കിയും പറ. അപ്പോഴേക്കും അവൾ തപ്പ് കാട്ടതെന്ന് പറ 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 ബാക്കിയും കൂടെ പറ. അപ്പോഴേ അവൾ പറഞ്ഞു അതേ അത് അപകട. ആ ശ്ലോകത്തിന് അകത്ത് ചൈനീസു എങ്ങനെയാണ് സ്ത്രീ ആകേണ്ടത്, അതേ ഭർത്താവിൻ്റെ കൂടെ ആ ഒരു ഭാര്യ ഭർത്തൃധർമ്മ ചേ ഭർത്തൃധർമ്മം ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡയലോഗ് മാത്രം പറയാനായിട്ട് നമ്മുടെ ഗീതു ഒന്ന് മടിക്കുകയാണ്. അതെന്താടി പറയാതെ പറയാതെ ഇത്രയൊക്കെ നിനക്ക് ധർമ്മം നിർവഹിക്കാമെങ്കിൽ അതുകൂടെ നിർവഹിച്ചൂടെ, പറയടി പറയടി എന്ന് പറഞ്ഞിട്ട് അവൻ തന്നെയാണ് മതിലൊക്കെ എടുത്ത് മാറ്റിയിട്ടെ ഇനി നമുക്കിടയിൽ ഈ മതിലൊന്നും വേണ്ട അല്ലേ. അപ്പോൾ ഗീതു അങ്ങോട്ട് മതിൽ പടുന്നു, ഇപ്പോൾ ഈ മതിൽ വേണം, മറ്റതൊക്കെ പിന്നെ, ഈ മതിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഗീതു ആ മതിലൊക്കെ എടുത്ത് മാറ്റിയിട്ടോ.
ഇപ്പം എൻ്റെ ഉത്തമ ഭർത്താവായാൽ മതി, ക്ഷമ വിട്ട ശീലൻ, ശയനേശു കൂർക്കം വലി, അതുകൊണ്ട് പോയി കിടന്നങ്ങോട്ട് ഉറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അടുത്തൊരു ശ്ലോകം കൂടെ ചൊല്ലി. എൻ്റെ ഭഗവാനെ, എൻ്റെ ശിവനേ, ഓ പണ്ട് ഓരോരുത്തർ എഴുതി വെച്ചിരിക്കുന്നത് കേൾക്കാൻ പോയാലേ എൻ്റെ സുരക്ഷ അത് ബാധിക്കും എന്നും പറഞ്ഞിട്ട് ഗീതു എന്ത് ചെയ്തു, പതുക്കെ തലയും മുടി അങ്ങോട്ട് കിടന്നു. അയ്യോ കുലധർമ്മ പത്നി, എന്താ എന്താ ഗുഡ് നൈറ്റ്. ആ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഗീതു തിരിഞ്ഞങ്ങോട്ട് കിടന്നു കേട്ടോ. ഇനിയും പോയാൽ ശരിയാവില്ലെന്ന് ഗീതുവിന് നല്ലതുപോലെ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും നേരെ നട്ടപ്പാതിരിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിലാസിനിയുടെയും ഭദ്രൻ്റെയും റൂമിലേക്ക് പമ്മി പമ്മി പ്രിയ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. പ്രിയ വന്നിട്ട് ആ ഇവരുടെ കൈ ഈ ഭദ്രൻ്റെ കയ്യിൽ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് പതുക്കെ അതിൻ്റെ ലോക്ക് തുറക്കുകയാണ്. അതിൻ്റെ ലോക്ക് തുറന്നിട്ട് ഇവളെന്തൊക്കെയോ അതിനകത്ത് ചെയ്തു. മറ്റൊന്നും ആയിരിക്കില്ല, ഈ അൻപത് ലക്ഷം ഉണ്ടല്ലോ, ആ ലക്ഷം ട്രാൻസ്ഫർ ചെയ്തതായിരിക്കും ഒന്നെങ്കിൽ വേറെ ആരുടെയും അക്കൗണ്ടിലേക്ക്. എല്ലാവരെയും പറ്റിച്ച് അമ്പത് ലക്ഷം മേടിച്ചിട്ട് കിടക്കാണല്ലേ ഒന്നും അറിയാത്ത പോലെ. അപ്പോഴേക്കും നമ്മുടെ ഭദ്രനാണെങ്കിൽ ഏതോ പത്മാവതിനെയും പത്മശ്രീനെയൊക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ പത്മാവതിനെയും പത്മശ്രീനെയൊക്കെ ഞാൻ ശരിയാക്കി തരാം. പാവം ഭാര്യ, എൻ്റെ ദുഷ്ടയായ അമ്മായിയമ്മ കിടക്കണ കണ്ടാ എന്നൊക്കെ ഇങ്ങനെ പ്രിയ മനസ്സിലിങ്ങനെ പതുക്കെ തന്നെ തന്നെ ഇങ്ങനെ പറയുന്നതാണ്. എന്നിട്ട് പ്രിയ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ഗോവിന്ദ് എഴുന്നേറ്റു. എന്തായാലും ഗീതുവിൻ്റെ സൈഡിലേക്ക് നോക്കാതെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് അവൻ എഴുന്നേൽക്കുന്നത്. അവളെ കണി കാണാതിരിക്കാനായിട്ട് അവൾ ഉണരുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോകണം എന്ന് പറഞ്ഞിട്ട് പതുക്കെ അവൻ എന്ത് ചെയ്തു, കണ്ണ് കൈ രണ്ടും ഇങ്ങനെ അപ്പുറം ഇപ്പുറം കണ്ണിൻ്റെ ഇവിടെ വെച്ചിട്ട് അവൻ പതുക്കെ ഇങ്ങനെ വന്നതാണ്. അവൻ വന്ന് ഇങ്ങനെ നോക്കിയും ദാ കാണുന്നു കുളിയും കഴിഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇറങ്ങി വരികയാണ്. ഗീതുവിൻ്റെ കാലാണ് ആദ്യമായിട്ട് കണ്ടത്. അയ്യോ എൻ്റെ പൊന്നെ, കണി നല്ല ഉഗ്രൻ കണി. നമ്മുടെ ഗോവിന്ദ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഗീതുവും പെട്ടെന്ന് കണ്ടപ്പോഴേക്കും അങ്ങനെ ഏതാണ്ട് പോലെ ആയിപ്പോയി. ഗീതു എന്ത് ചെയ്തു, ഒന്ന് സ്തംഭിച്ച് ഇങ്ങനെ നിന്നിട്ട് ഗീതു പെട്ടെന്ന് തന്നെ വെട്ടിത്തിരിഞ്ഞ് അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറി, ചേ അടുക്കളയിലേക്കല്ല, വെട്ടിത്തിരിഞ്ഞ് വാഷ്റൂമിലേക്ക് കയറിപ്പോവാണ്. അപ്പോൾ ഇവ തിരിഞ്ഞപ്പോഴേക്കും ആ മുടിയിലെ വെള്ളം മൊത്തം ഇവൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് തെറിച്ചു. ഇവൻ വല്ലാത്തൊരു കയറിപ്പോയില്ല കേട്ടോ. അവൻ അവിടെ തന്നെ ഇങ്ങനെ, അവൾ തിരിഞ്ഞ് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ഗീതുവിൻ്റെ ഈ നിപ്പ് കണ്ട് കിളിപ്പോയി നിൽക്കുകയാണ് ഗോവിന്ദ്. മാറുന്നില്ലേ ഗോവിന്ദേട്ടൻ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് അവൾ ഇങ്ങോട്ട് നിൽക്കുക കേട്ടോ. അവൾക്കും ഒരു വല്ലാത്ത പോലെയായി. അപ്പോഴേക്കും അവൻ പറഞ്ഞു, ആ മാറാം. പിന്നെന്താ മാറാത്തേ? ആ മാറാം, നീ നീ തല നല്ലോണമൊക്കെ തുടക്കണം കേട്ടോ എന്ന് ഗോവിന്ദ് പറഞ്ഞു കേട്ടപ്പോഴേക്കും ഗീതു അന്തം വിട്ടിട്ട് പറഞ്ഞു, ആ തല തുടച്ചോളാം എന്ന് പറഞ്ഞ് ഗോവിന്ദ് പോകാനായിട്ട് തുടങ്ങാണ്. തിരിഞ്ഞ് നിന്നിട്ട് അവൻ തല ഒന്നുകൂടെ വെട്ടിച്ചിട്ട് ചോദിച്ചു, നീ എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ വേഷത്തിലിവിടെ വന്ന് നിൽക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, പ്രകോപനമല്ല പ്രലോഭനം, കോപയ്ക്ക് പകരം ലോഭ. നമ്മുടെ ഗോവിന്ദിൻ്റെ ദേഷ്യം വരുന്നുണ്ട്. രാവിലെ ക്ലാസ് എടുക്കാണോ നീയാ? വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് ഗ്രാമർ കാണിച്ചെന്നെ ഗ്ലാമർ കാണിച്ചിട്ട് ഗ്രാമർ പഠിപ്പിക്കാൻ നീ വരണ്ട, ഇതിലൊന്നും വീഴില്ല. ഏതിൽ? ഏ ഏതിൽ ഏതിൽ വീഴില്ലാന്ന്? അപ്പോഴേക്കും ഗോവിന്ദ് നിന്ന് ബബ്ബ വയ്ക്കാം, പറ കണ്ണേട്ടാ ഏതിലാ വീഴാത്തെ? ഏ ഛേ, ഒരു നാണോ മാനോ ഇല്ലാത്തൊരു സാധനം. എന്തിന് മിസ്റ്റർ ബ്രഹ്മചാരിയായി കൂടുതലങ്ങോട്ട് നടിക്കൊന്നും വേണ്ട എൻ്റെ കണ്ണേട്ടാ. എനിക്കറിയാം, ഞാൻ സാധാരണ എന്നും എഴുന്നേക്കണ സമയത്ത് തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞത്. കണ്ണേട്ടനാ നേരത്തെ എഴുന്നേറ്റ് വന്നത്. എൻ്റെ സീൻ കാണാൻ വേണ്ടി എഴുന്നേറ്റതല്ലേ? നേരത്തെ അലറ വെച്ച് എഴുന്നേറ്റതല്ലേ? എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതു ടർക്കി കപ്പ് ഉറച്ചോണ്ടാട്ടോ നിൽക്കുന്നത്. ഞാനോ? അതെ എനിക്കറിയാം, കള്ളക്കണനെ ഞാൻ ചുട്ടടി വെച്ച് തരും പോടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഗോവിന്ദൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഒന്നും പറയാനും പറ്റുന്നില്ല കേട്ടോ. ഒഴിവാക്കാൻ നോക്കിയിട്ടും ഇവളെ തന്നെയാണല്ലോ കണി കണ്ടത്, ഇന്നത്തെ ദിവസം തേഞ്ഞു എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുക. എന്തായാലും ഇവള് ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് വരിക. രാവിലെ കണ്ണേട്ടന് ചായ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഏത് പാട്ട് പ്ലേ ചെയ്യും, അതാണ് അവളുടെ അടുത്ത ടെൻഷനും കേട്ടോ. അല്ല, എന്തിനാ പാട്ട് വെക്കുന്നത്, ഞാൻ തന്നെ അങ്ങ് പാടിയാ പോരെ. ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാർക്ക് ചായ കൊടുക്കുന്നത് പാട്ട് പ്ലേ ചെയ്തിട്ടാണോ? ആ, അറിയാൻ പാടില്ല. അല്ല, നീ ഒറിജിനൽ ഭാര്യയല്ലല്ലോ, കോൺട്രാക്ട് ഭാര്യയല്ലേ? തൊന്നത്താനെ ഇങ്ങനെ ചോദിക്കുകയാണ് കണ്ണാടിയോടൊക്കെ. എൻ്റെ പൊന്നോ, ഒരു മനുഷ്യനൊരു ചായ എടുത്തു കൊടുക്കുന്നു, അതിനിടയിൽ എന്തിനാ വെറുതെ കോൺട്രാക്റ്റും ഒറിജിനലൊക്കെ കൊണ്ടുവരുന്നേ എന്ന് മനസാക്ഷിയോട് ചോദിക്കുക. അപ്പോഴേക്കും മനസാക്ഷി പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, നിനക്കൊരു കുന്തം മനസ്സിലായിട്ടില്ല, പ്രതിബിംബമാണ് പോലും പ്രതിബിംബം. എടി കള്ളി, നിൻ്റെ മനസ്സിലെ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഒരു ചായ കൊടുക്കാൻ ഇത്രയും മാത്രം പ്രിപ്പറേഷൻ നടത്തുന്നത്? പണ്ട് ചായ കൊടുത്തിരുന്ന പോലെ അങ്ങോട്ടങ്ങ് കൊടുത്താൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ശരിയാണല്ലോ, ഞാനെന്തിനാ ഇതൊക്കെ ആലോചിച്ച് കൂട്ടിയത്. എന്തായാലും ഗീതു ആലോചിക്കുകയാണ്, ഇതിനു മുമ്പ് എങ്ങനെയാണ് താൻ ഓരോ തവണയും ചായ കൊണ്ട് കൊടുത്തതെന്ന്. ആദ്യമൊക്കെ ഓരോ തവണ കൊടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു ട്യൂണിലും ഒക്കെ വന്ന വ്യത്യാസവും അവസാനം ഗോവിന്ദേട്ടൻ മാറി കണ്ണേട്ടൻ വരെ വിളിക്കുന്നത് വരെ നമ്മുടെ ഗീതു ഇങ്ങനെ ഓർത്തു. എന്നിട്ട് ഗീതു നിന്നിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഓരോ തവണയും ഗീതുവിന് വന്ന വ്യത്യാസം ഗീതുവിന് തന്നെ തിരിച്ചറിയാണ്. പിന്നെ അവസാനം ഗീതു എന്ത് ചെയ്തു, ആ ലാസ്റ്റ് കൊണ്ടുവന്ന് കൊടുത്ത ചായ കൊടുപ്പില്ലേ, കാലൊക്കെ തൊട്ട് തൊഴുത് ഒരു ചെമ്പനീർ പൂവിർത്തുന്നൊരു പാട്ടൊക്കെ ആയിട്ട് വന്നില്ലേ, അതൊക്കെ ഓർക്കുകയാണ് കേട്ടോ. ഇനി അത്രയും ചളി വേണ്ട, സാധാരണ പോലെ കൊടുക്കാം, ചായ കുടിക്കുക കണ്ണേട്ടാ, ദേ ചായ കണ്ണേട്ടാ, ഇങ്ങനെ ഓരോരോ ഡയലോഗുകൾ പറഞ്ഞ് കണ്ണാടിക്ക് മുമ്പിൽ നിന്നിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എത്ര പറഞ്ഞിട്ടും തൃപ്തിയാവുന്നില്ല കേട്ടോ. കണ്ണേട്ടാ ദേ ചായ, ഇതൊന്നും ശരിയാവുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ നമ്മുടെ പ്രതിബിംബം പറഞ്ഞു, ആ എന്തായാലും നിൻ്റെ കണ്ണേട്ടൻ വിളിയും ഫിക്സായി, ഇതാണ് കറക്റ്റ്, ആ അതൊക്കെ ഞാൻ വിളിച്ചോളാം, നീ പറയണ്ട എന്ന് പ്രതിബിംബത്തോട് ഗീതു പറയുകയാണ്. എൻ്റെ ഭർത്താവിനെ ഞാൻ എന്ത് വിളിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഓ, അപ്പോൾ ഭർത്താവാന്ന് നീ സമ്മതിച്ചു അല്ലേ? അതൊന്നും എനിക്കറിയാൻ പാടില്ല, ഇപ്പോഴും ഒരു ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട് എനിക്ക് എന്ന് ഗീതു പറഞ്ഞപ്പോൾ പ്രതിബിംബം പറഞ്ഞു, ഒരു കൺഫ്യൂഷനും വേണ്ട, you are in love. ആണോ ശരിക്കും? അതേനെ.
യെസ് ഗീതു, പ്രണയത്തിൻ്റെ ആ വൈബ് നിനക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഗീതുവിൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് വിടർന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ആ പാട്ടാണ്, ഒരു രാജമല്ലി വിടർന്ന ചേ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ, അനിയത്തിപ്രാവിനകത്ത് പാട്ട്. ആ പാട്ടിങ്ങനെ കേൾപ്പിക്കുകയാണ്. ഗീതു ആണെങ്കിൽ വല്ലാത്തൊരു നാണത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, മുഖമൊക്കെ പൊത്തി. എന്തായാലും ഇവൾ ആ പാട്ടൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇവൾ കുറേ സ്റ്റെപ്പൊക്കെ ഇട്ട് എക്സ്പ്രഷനൊക്കെ കാണിച്ച് കണ്ണാടിയിൽ നോക്കിയിട്ട് ഒരു സിനിമ ക്കകത്ത നായിക എങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത് അതുപോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഈ സമയം നമ്മുടെ ഇതൊക്കെ വാഷ്റൂമിൻ്റെ ആ ഒരു ഒരു പോർഷനിൽ നിന്നിട്ടാണ് കേട്ടോ. മറ്റൊരു പോർഷനിൽ കുളിക്കാനുള്ളൊരു സംഭവം, ഒരു ചില്ലും ചില്ല് കൂടാരമില്ലേ കുളിക്കാനായിട്ട് വലിയ വലിയ വീടുകളിലൊക്കെ. അപ്പോൾ ആ അതിനകത്ത് നിന്നിട്ട് നമ്മുടെ ഗോവിന്ദ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ എത്തി നോക്കുക കേട്ടോ. ഇവളുടെ ഈ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വക്കീൽ വാദിച്ച പോലെ ശരിക്കും ഇവൾക്ക് വട്ടായോ എന്നിങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് അവസാനം അവൾ ചിന്തിക്കുക, എനിക്കെതിരെ ഡിവോഴ്സ് കേസ് കൊടുത്തിരിക്കുകയല്ലേ കാട്ടുമാക്കാൻ. കണ്ണാടി നോക്കി തന്നെയാണ് പറയുന്നത്. ഓ ആടിന് എന്ത് അങ്ങാടി വാണിഭം. അപ്പോഴേക്കും ഇത് കേട്ട് നമ്മുടെ ഗോവിന്ദ് ഡീ എന്ന് വിളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും ഇവള് ഞെട്ടിപ്പോയി. അപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നോ എന്ന് ചിന്തിച്ചു. എടി നീ കാട്ടുമാക്കാനെ വിളിച്ചത് തന്നെയല്ലേടി, ആടിന് അങ്ങാടി വാണിഭം അറിയില്ല എന്ന് പറഞ്ഞത് എന്നെ മാത്രം ഉദ്ദേശിച്ചല്ലേടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവള് നിന്ന് ബബ്ബ വയ്ക്കുക. എൻ്റെ റൂമിൽ താമസിച്ച് എന്നെ നിരന്തരം അപമാനിക്കാൻ നിനക്കാരാ എങ്ങനെ ധൈര്യം വന്നൂടി, നിനക്കാരാടി തന്നത് അതിനുള്ള ധൈര്യം? കണ്ണാടി മുമ്പിൽ നിന്ന് എന്തൊക്കെ ഗോഷ്ടിയാടി നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കണ്ട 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 ഇങ്ങനെ നന്നാവില്ല എന്ന് നീ കണ്ടല്ലോ എന്ന് കണ്ണാടിയോട് പറയുക കേട്ടോ. ഏ കണ്ണാടിയോടോ? ആ ചങ്കെടുത്ത് കാണിച്ചാലും അയ്യേ ചെമ്പരത്തിപ്പൂവാന്ന് എൻ്റെ കെട്ടിയോൻ പറയുള്ളൂ. എടി നീ കാണിക്കുന്ന ചേഷ്ടകളും മൊബൈലിൽ പകർത്തി കൊടുത്താൽ മൊബൈലിൽ പകർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ജഡ്ജി ഏത് കോടതിയിലെ ജഡ്ജിയും പറയും നിനക്ക് വട്ടാന്ന്. എന്നാൽ നിങ്ങളുടെ ആ അമ്മയുടെ കയ്യിലേക്ക് എടുത്തു കൊടുക്കുക, നിങ്ങളുടെ രണ്ടാനമ്മയോട് കയ്യിലേക്ക് ഒരു ക്യാമറ എടുത്തങ്ങോട്ട് കൊടുക്കുക, അവർ ഈ കട്ടിലടി പതുങ്ങിയിരിക്കട്ടെ എൻ്റെ ചേഷ്ടകൾ പകർത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, ആ രണ്ടാനമ്മയെ ഞാനും മിണ്ടാതിരുന്നുകൊണ്ട് മാത്രം നിൻ്റെ വാദം കോടതിയിൽ ജയിച്ചത്, അത് ഓർമ്മ വേണം. അയ്യോ പിന്നെ നിൻ്റെ അത്രയും ചീപ്പല്ലടി ഞാനും എൻ്റെ അമ്മയും. പിന്നെ ചീപ്പല്ല പോലും, കള്ളയോപ്പിട്ടത് അവരല്ലേ, ചീപ്പല്ല പോലും. ഏതെങ്കിലും മരുമോളോട് ഇങ്ങനെ കാണിക്കുമോ അമ്മായിയമ്മ? അതിന് നിന്നെ ആരാ മരുമോളായിട്ട് കൂട്ടിയിരിക്കുന്നതേ? നീ വരും കോൺട്രാക്റ്റ് അല്ലേ, കോൺട്രാക്റ്റ്. അത് കേട്ടപ്പോഴേക്കും ഗീതുവിന് ദേഷ്യം വന്നു കേട്ടോ. ഗീതു ദേഷ്യത്തോടെ പരിഭവിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.